നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
vengara മണ്ഡലം എം എസ് എഫ് സമ്മേളനത്തിന് തുടക്കമായി. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിനാണ് വേങ്ങരയിൽ തുടക്കമായിരിക്കുന്നത്. മുതിർന്ന ലീഗ് നേതാവ് എ ആർ നഗറിലെ ടി കെ മൊയ്തീൻകുട്ടി മാസ്റ്ററിൽ നിന്നും സൽമാൻ കടമ്പോട്ട് ഏറ്റുവാങ്ങിയ പതാക വേങ്ങരയിലെത്തിച്ച് മണ്ഡലം പ്രസിഡന്റ് എൻ കെ നിഷാദ് താഴെ അങ്ങാടിയിലെ സമ്മേളന ഹാളിൽ മുന്നിൽ ഉയർത്തി.
നടക്കാവിൽ അങ്ങ് വടക്ക് നടക്കാവിൽ അന്തിയുറങ്ങും സി എച്ച്, അന്തിയുറങ്ങും സി എച്ച്, അങ്ങുയർത്തിയ ഹരിതപതാക, എം എസ് എഫ് സിന്ദാബാദ്, വിദ്യാർത്ഥി വെളിച്ചം സിന്ദാബാദ്, വിദ്യാർത്ഥി വെളിച്ചം സിന്ദാബാദ്,
തുടർന്ന് ലഹരിയോട് നോ പറയാം സ്റ്റുഡൻസ് ലീഡേഴ്സ് മീറ്റിൽ ആഷിഖ് അലി കാവുങ്ങൽ ആമുഖ പ്രഭാഷണം നടത്തി. പി എ ജവാദ് മോഡറേറ്ററായി. അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ വാളൻ, സമീറുദ്ദീൻ ദാരിമി, അൻവർ മദനി, നിഹാൽ ആഫീസ് പറപ്പൂർ, advocate K Thohani, K P Rafi, C P Haris, Aamir Mattil, Abid Koonthala എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിക്ക് പതിനഞ്ച് വയസ്സുവരെയുള്ള വിദ്യാർത്ഥികളുടെ സംഗമം മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയാകും. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന തലമുറ സംഗമത്തിൽ എം എസ് എഫ് മുൻ സംസ്ഥാന ഭാരവാഹികളായ T V Ibrahim M L A, Vallanchira Muhammad Ali എന്നിവർ സംസാരിക്കും. പതിനെട്ടിന് ഞായറാഴ്ച രാവിലെ എട്ടര മുതൽ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എം എസ് എഫ് ദേശീയ president Ahmed Saju, Shibu Meeran, P K Aslu, P K Ali Akbar, Sharif Kuttoor, Shoukath Kadampot എന്നിവർ സംസാരിക്കും. തുടർന്ന് വിദ്യാഭ്യാസം, കായികം, യാത്ര, സാംസ്കാരികം, ലീഡർഷിപ്പ് എന്നീ സെഷനുകളിലായി സംസ്ഥാന M S F president P K Nawaz, B J Vincent, Anas Edathodika, P C Saifuddin, Bilal Muhammad, Srikanth Kottakkal, Shahala Parappan, V S Rajith, K M Shafi, Safwan Pullani എന്നിവർ സംസാരിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് സമീർ ബിൻസി, ഇമാം മജ്ബൂർ എന്നിവർ നയിക്കുന്ന ഗസൽ വിരുന്നും ഉണ്ടാകും. News bureau, Vengara.